അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അന്ത്യനാളിൻ്റെ വിപത്താണ് ഖതീഅത്തുർ റഹിമി, കുടുംബബന്ധം മുറിക്കലെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ബന്ധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നതും സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നതും ജ്യേഷ്ഠൻ അനുജനോട് പിണങ്ങി നിൽക്കുന്നതും ഇവകളെല്ലാം കുടുംബ ബന്ധം മുറിയുന്നതായ കാര്യങ്ങളാണ്. അവർ ഇങ്ങോട്ട് മിണ്ടിയില്ല എങ്കിലും നാം ബന്ധത്തെ നാം ചേർക്കുക അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി. സിലത്തുർ റഹ്മ, സിലത്തുർ റഹ്മ എന്ന് വെച്ചാൽ ബന്ധം ചേർക്കൽ എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി നാം ബന്ധത്തെ നാം ചേർക്കുക. അത് ചേർത്തില്ല എങ്കിൽ നമ്മളുടെ നിസ്കാരങ്ങളോ ദുആയോ അള്ളാഹു തആല കബൂലാക്കുകയില്ല. തഹജ്ജുദ് നിസ്കാരത്തിൽ നിസ്കാരത്തിന് ശേഷം നാം ചെയ്യുന്ന ദുആയോ നാം 27-ാം രാവിൽ ചെയ്യുന്നതായ ദുആയോ അതൊന്നും കബൂലാക്കുകയില്ല. അതുകൊണ്ട് നാം സിലത്തുർ റഹ്മ, ബന്ധത്തെ നാം ചേർക്കുക. ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി നാം ബന്ധം ചേർക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റോട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. മൻ അതാഅനി ദഖൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മൻ അസാനി, എന്നെ അനുസരിക്കാത്തവൻ തെറ്റ് ചെയ്യുന്നവൻ നരകത്തിലും കടന്നു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നാം ജീവിച്ചു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അല്ലാഹു തആല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.